ഇന്നത്തെ ശുഭചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ചെറിയ കഥ കേൾക്കാം. ഒരിക്കൽ രണ്ടുപേർ ഒരു സന്യാസിയെ സന്ദർശിച്ചു. അവർ പറഞ്ഞു, ഗുരു, ഞങ്ങൾ രണ്ടുപേരും കുറേ തെറ്റുകൾ ചെയ്തു പോയി. അതിനാൽ കുറ്റബോധം ഞങ്ങളെ വല്ലാതെ തളർത്തിക്കളയുന്നു. എന്താണ് അതിന് പരിഹാരം? സന്യാസി ചോദിച്ചു. നിങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തത്? ഒന്നാമൻ പറഞ്ഞു, ഞാൻ വളരെ ഗൗരവമുള്ളൊരു തെറ്റാണ് ചെയ്തത്. അതുകൊണ്ട് എൻ്റെ മനസ്സ് അസ്വസ്ഥമാണ്. രണ്ടാമൻ പറഞ്ഞു, എൻ്റെ തെറ്റുകൾ വളരെ നിസ്സാരമാണ്, പക്ഷേ ഞാൻ ഇന്നും അത് ആവർത്തിക്കുന്നു. സന്യാസി പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും നിങ്ങൾ ചെയ്ത തെറ്റുകൾക്കനുസരിച്ചുള്ള കല്ലുകൾ ശേഖരിച്ചുകൊണ്ട് വരുമെന്ന്. അപ്പോൾ ആദ്യത്തെ ആൾ ആശ്രമമുറ്റത്തു നിന്ന് തന്നെ ഒരു വലിയ കല്ല് കൊണ്ടുവന്നു സന്യാസിയുടെ മുമ്പിൽ വെച്ചു. രണ്ടാമത്തെ ആൾ ഒരു സഞ്ചി നിറയെ ചെറിയ കല്ലുകൾ ശേഖരിച്ചുകൊണ്ട് വന്ന് സഞ്ചി സന്യാസിയുടെ മുമ്പിൽ വെച്ചു. സന്യാസി ഉടനെ പറഞ്ഞു, ശരി, ഇനിയും ഈ കല്ലുകൾ എടുത്ത സ്ഥലത്ത് തന്നെ തിരിച്ചു കൊണ്ടുവയ്ക്കുക. ഒന്നാമൻ പെട്ടെന്ന് തന്നെ തൻ്റെ കല്ല് തൽസ്ഥാനത്ത് തന്നെ നിക്ഷേപിച്ചു. എന്നാൽ രണ്ടാമൻ തൻ്റെ കല്ലുകൾ എവിടെയൊക്കെ വയ്ക്കണമെന്നറിയാതെ വിഷമിച്ച് നിന്നു. സന്യാസി രണ്ടാമത്തവനോട് പറഞ്ഞു, നോക്കൂ, നിസ്സാരമെന്ന് കരുതുന്നവയുടെ ഗൗരവം മനസ്സിലാകാത്തതുകൊണ്ടാണ് അബദ്ധങ്ങൾ ആവർത്തിക്കപ്പെടുന്നതെന്ന്. എന്താണ് ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നത്? നിരുപദ്രവകരമെന്ന് കരുതി ആവർത്തിക്കപ്പെടുന്ന തെറ്റുകളുടെ സമാഹാരമാണ് ഗൗരവമെന്ന് കരുതുന്ന ഒരു തെറ്റിനേക്കാൾ അപകടകരം. തെളിയിക്കപ്പെടാനും ശിക്ഷിക്കപ്പെടാനും സാധ്യതയില്ലാത്ത എണ്ണമറ്റ തെറ്റുകളാണ് നമ്മുടെ ജീവിതത്തിൽ ഇരുൾ പരത്തുന്നത്. തിരിച്ചടികൾ കിട്ടാത്തത് ഒന്നും തിരിച്ചറിയാനോ തിരുത്താനോ ആരും ശ്രമിക്കില്ല. പക്ഷേ അവ മൂലം നമ്മുടെ മുന്നോട്ടുള്ള ജീവിതം പോലും ദുസ്സഹമായിത്തീരും. വലിയ തെറ്റുകൾ പെട്ടെന്ന് തിരിച്ചറിയാനും തിരുത്താനും നമുക്ക് കഴിയും. എന്നാൽ ചെറിയ തെറ്റുകൾ നാം ശ്രദ്ധിക്കാതെ അവയെ ആവർത്തിക്കപ്പെടുന്നത് മൂലം അത് ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ഭാഗമായിത്തീരും. അത് നമ്മുടെ സ്വഭാവമായി രൂപാന്തരപ്പെടും. നമ്മുടെ വ്യക്തിത്വം പോലും നഷ്ടപ്പെടും. ശ്രീബുദ്ധൻ പറയുന്നു, ഒരു ശത്രുവിൽ നിന്നും ഉണ്ടാകുന്ന ആക്രമണത്തെക്കാൾ ആപൽക്കരമാണ് വഴിതെറ്റിപ്പോയ സ്വന്തം മനസ്സെന്ന്. ഇതെത്ര വാസ്തവമാണ്. തൻ്റെ ലംഘനങ്ങളെ മറയ്ക്കുന്നവനെ ശുഭം വരില്ല, അതിനെ ഏറ്റുപറഞ്ഞുപേക്ഷിക്കുന്നവനോ കരുണ ലഭിക്കുമെന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. നമുക്ക് ചെറിയ തെറ്റുകളെ തിരുത്തിക്കൊണ്ട് നമ്മുടെ ജീവിത വഴികളെ സുഗമമാക്കുവാൻ സർവശക്തനായ ദൈവം ബലം തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ശുഭചിന്ത നമുക്കിവിടെ അവസാനിപ്പിക്കാം.